ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം ഈ ദിവസങ്ങളിൽ നമ്മൾ ദാനിയേൽ പ്രാർത്ഥനാ ശുശ്രൂഷയിലൂടെ അനേകായിരങ്ങളിലേക്ക് ദൈവാനുഗ്രഹങ്ങൾ സമൃദ്ധമായിട്ട് വർഷിച്ചു. നമ്മളെല്ലാവരും 21 ദിവസം പ്രത്യേകമാം വിധത്തിൽ പല പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങുകയുണ്ടായി. അപ്പോൾ ആ പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയൊരു കാര്യം, നമുക്ക് കുടുംബത്തിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനാ ശുശ്രൂഷ ചെയ്താലോ എന്ന് വിചാരിക്കുകയായിരുന്നു. അങ്ങനെ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കുടുംബത്തിന് വേണ്ടി പ്രത്യേകമാം വിധം ഇതുപോലെ 3 ആഴ്ച നീളുന്ന ഒരു പ്രാർത്ഥനാ ശുശ്രൂഷ ചെയ്താലോ എന്ന് നമ്മൾ വിചാരിച്ചത്. നമുക്കറിയാം അതിൻ്റെ അകത്ത് കണ്ട പ്രാർത്ഥനാ നിയോഗങ്ങൾ നമുക്കറിയാം അതിൻ്റെ അകത്തെ പല പ്രാർത്ഥനാ നിയോഗങ്ങളും നമ്മുടെ കുടുംബ ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ നമ്മൾ ഉദ്ദേശിക്കുക, ഈ ഇൻട്രൊഡക്ടറി വീഡിയോ വന്നു കഴിഞ്ഞാൽ 10 ദിവസത്തേക്കുള്ള പ്രാർത്ഥനാ നിയോഗങ്ങളായിരിക്കും നമ്മൾ എടുക്കുക. ഈ 10 ദിവസത്തെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് പ്രത്യേകമായിട്ട് നമ്മൾ അയക്കേണ്ട പ്രാർത്ഥനാ നിയോഗങ്ങൾ നമുക്കറിയാം, കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട വിവാഹ തടസ്സത്തിന് മൂലം വേദനിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കും. വിവാഹത്തിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കും. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നൊക്കെ നമ്മൾ വർഷങ്ങൾ മുമ്പേ കേൾക്കുന്ന കാര്യമാണ്. പക്ഷെ ഇന്ന് പലപ്പോഴും പല കൊച്ചു കൊച്ചു കാരണങ്ങൾ കൊണ്ടൊക്കെ ആ ഇമ്പമൊക്കെ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. അപ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിൽ എന്നും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹവുമൊക്കെ നിറഞ്ഞു നിൽക്കാനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കും. അതോടൊപ്പം തന്നെ കുടുംബ ബന്ധങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കും. അതോടൊപ്പം തന്നെ ഒത്തിരി മെസ്സേജുകൾ കാണുകയുണ്ടായി. സന്താന സൗഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദമ്പതിമാരുണ്ട്, അവരെ നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കും. സന്താന സൗഭാഗ്യത്തിന് തടസ്സങ്ങൾ മൂലം വേദനിക്കുന്നവരുണ്ട്, അവരെ നമ്മൾ പ്രത്യേകമായിട്ട് ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കും. അതോടൊപ്പം തന്നെ വീട് വെക്കാനായിട്ട്, ഒരു വീട് വെക്കണം ആഗ്രഹമുണ്ട് പക്ഷേ സാധിക്കുന്നില്ല, അങ്ങനെയുള്ളവരെ നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കും. അതോടൊപ്പം തന്നെ കടബാധ്യത കാരണം കുടുംബ ബന്ധങ്ങളിലൊക്കെ ഭയങ്കര അസ്വസ്ഥതയും സങ്കടത്തിലൂടെയും ദുഃഖങ്ങളിലൊക്കെ കടന്നു പോകുന്നവരുണ്ട്, അവരെല്ലാം നമ്മൾ ഓർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കും. ഇത്രയധികം പ്രാർത്ഥനാ നിയോഗങ്ങളായിരിക്കും നമ്മൾ ആ ദിവസങ്ങളിൽ ഓർക്കുക. ആ പ്രാർത്ഥനാ ശുശ്രൂഷ നമ്മൾ ചെയ്യുന്നത് ഇപ്രകാരമായിരിക്കും. ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞാൽ അതിനുള്ള നിയോഗങ്ങളെടുത്ത് നമ്മൾ ദാനിയേൽ prayer ചെയ്തതുപോലെ തന്നെയുള്ള പ്രാർത്ഥനാ ശുശ്രൂഷയാണ്. ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ നമ്മൾ പ്രത്യേകമായിട്ട് പങ്കെടുക്കുമ്പോൾ ഒരു വചന ശുശ്രൂഷ കാണും. അപ്പോൾ നമ്മൾ ആ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുക. പലപ്പോഴും നമ്മൾ കേൾക്കുന്നേ ഉള്ളൂ, ചിന്തിക്കുന്നില്ല. ഈശോ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നീ വചനം കേട്ട് നിന്റെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാകണം. ഈശോ പറയാം, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചോ ഞാൻ നിനക്ക് തരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തെ ഒന്ന് ആത്മശോധന ചെയ്യാനായിട്ട്, ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് സാധിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വചന ശുശ്രൂഷയോട് ചേർന്ന് തന്നെ നമ്മുടെ എല്ലാ നിയോഗങ്ങളും വെച്ച് നമ്മൾ പ്രാർത്ഥിക്കും. അപ്പം നമ്മൾ ആ നിയോഗങ്ങൾ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങളൊക്കെ ഒരു പേപ്പറിൽ എഴുതി വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ പ്രാർത്ഥന ശുശ്രൂഷയിൽ ആ നിയോഗങ്ങൾ നമ്മൾ എടുത്ത് സമർപ്പിക്കാനായിട്ട് പറയുമ്പോൾ നിങ്ങളുടെ കരങ്ങളിലൊക്കെ പിടിച്ച് സമർപ്പിക്കാനായിട്ട് പറ്റും. കൊച്ചു കൊച്ചു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓർത്തിരുന്ന് പറയാമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ 21 ദിവസത്തെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് കുടുംബത്തിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അതുകൂടാതെ ഒരു ബന്ധന പ്രാർത്ഥനയുണ്ട്. അത് രണ്ടും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കുടുംബത്തിന് ഈ നിയോഗങ്ങൾക്കായിട്ടുള്ള വചനങ്ങളുണ്ട്, അത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ പ്രാർത്ഥനാ നിയോഗം ഏതാണോ അതിനനുസരിച്ചുള്ള വചനം അതിൽ നിന്നെടുത്ത് ആ വചനങ്ങളെ കൂടി വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നവരെല്ലാം അങ്ങനെ തന്നെ ചെയ്യണമെന്ന് കൂടി പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ വലിയ കൃപ ഈ ദിവസങ്ങളിൽ നമ്മുടെ ഓരോ കുടുംബങ്ങളിലേക്കും നിറയാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മളറിയാം, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ദൈവത്തിൻ്റെ വചനം അനേകായിരങ്ങളിലേക്ക് എത്തിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവകൃപ വന്നു ചേരുക. അതോടൊപ്പം തന്നെ നമ്മൾ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് മക്കളുടെ സ്വഭാവ രൂപീകരണം. അതും നമ്മൾ ഈ കൂട്ടത്തിൽ ആഡ് ചെയ്യാവുന്നതാണ്. മക്കളുടെ പഠനം, ആ മേഖലകൾ, അതെല്ലാം പ്രാർത്ഥന നിങ്ങൾ ഒരുമിച്ച് ചേർന്നുള്ള വലിയൊരു പ്രാർത്ഥനാ ശുശ്രൂഷയാണ്. നമ്മൾ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലിരുന്നാണ് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളിതിൽ പങ്കെടുക്കേണ്ടത് ചിലപ്പം രാവിലെ തന്നെ എല്ലാവർക്കും നമ്മൾ കറക്റ്റ് 8 മണിയാകുമ്പം ടെലികാസ്റ്റ് ചെയ്യും ഇന്ത്യൻ ടൈമിൽ. അപ്പോൾ നമ്മളെല്ലാവർക്കും ചിലപ്പോൾ ഒരു പക്ഷേ ആ സമയത്ത് പങ്കെടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് പങ്കെടുക്കുക. ആ ആഴ്ചയിൽ മുഴുവനും ആ പ്രാർത്ഥനയിൽ പങ്കുചേരുക. നമ്മൾ ദാനിയേൽ പ്രാർത്ഥന ചെയ്തതുപോലെ തന്നെ ആഴ്ചയിൽ മുഴുവനും ആ പ്രാർത്ഥനയിൽ പങ്കുചേരുക. തിങ്കളാഴ്ച വരെ. തിങ്കളാഴ്ച വന്ന് നമ്മൾ പുതിയ വചന സന്ദേശം വരും. അത് കഴിയുമ്പോൾ ആ വചനം കേൾക്കുകയും നമ്മുടെ ജീവിതത്തിൽ വാലൂട്ട് ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ സാധിക്കുന്നവരൊക്കെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നവർ അത് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്കറിയാം പല പ്രാർത്ഥനകൾ, പല വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള, റാഫേൽ മാലാഖയോടുള്ള പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. അതൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പറ്റുമ്പോൾ അത് ചെയ്യുക. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയുകയാണ്. ഞാൻ എല്ലാം അങ്ങനെ ഓർഡറായിട്ട് പറയുന്നില്ല, എങ്കിലും നമ്മൾ ഓർക്കുക, ഒന്ന് വചന ശുശ്രൂഷ കേൾക്കുക, നമ്മുടെ ജീവിതത്തെ വിലയിരുത്തുക, കുർബാനയിൽ പങ്കെടുക്കുക, ജപമാല ചൊല്ലുക. ഇതിൻ്റെ അകത്ത് ഈ നാല് കാര്യം എന്തായാലും ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. കുർബാനയിൽ എല്ലാവർക്കും ഒന്നും എല്ലാ ദിവസവും ചിലപ്പോൾ ഒരു പക്ഷേ പങ്കെടുക്കാൻ പറ്റില്ലെങ്കിലും പറ്റുമ്പോഴൊക്കെ പങ്കെടുക്കുക. അടുത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ഇടയിൽ നിന്ന് പ്രാർത്ഥനകൾ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് രാത്രിയിൽ ചൊല്ലുക. വളരെ കുറച്ച് 3, 4, 5 മിനിറ്റ് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ചൊല്ലുക. അതിനുശേഷം രാത്രിയിൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് നമ്മൾ കുടുംബാംഗങ്ങളെല്ലാവരും ഒരല്പസമയം ഓരോരുത്തരായിട്ട് നമ്മൾ കണ്ണടച്ചിരുന്ന് നമ്മൾ ഏത് പ്രാർത്ഥനാ നിയോഗങ്ങളാണോ നമ്മൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ആ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതായിട്ട് കണ്ടിട്ട് യേശുനാമത്തിൻ്റെ ശക്തിയാൽ ഇന്ന പ്രാർത്ഥനാ നിയോഗം നടന്നു എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു എന്നും കൂടെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇതായിരിക്കും കുടുംബത്തിന് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷ. അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും പ്രാർത്ഥനയുടെ ഓർഡറും കാര്യങ്ങളും ഒക്കെ എഴുതുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ നോക്കുക. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലൂടെ അനേകായിരങ്ങളിലേക്ക് ഒത്തിരി അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും വന്നു ചേരുന്നുണ്ട്. അതൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോഴാണ് മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ വളർച്ച സംഭവിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലേക്ക് കൊടുക്കാനായിട്ട് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ മെസ്സേജുകൾ, അതായത് പ്രാർത്ഥനാ നിയോഗങ്ങൾ അയക്കേണ്ടത് നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഇമെയിൽ ID കൊടുക്കുന്നതായിരിക്കും, ആ ചാനലിലേക്ക് അയച്ചു കൊടുക്കാവുന്നതുമാണ്. ഇത്രയും രീതിയിലായിരിക്കും നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ദിവസം നമുക്ക് കുടുംബത്തിൻ്റെ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കായിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു തുടങ്ങാം. കർത്താവായ ഈശോയെ, ഞങ്ങൾ നടത്താൻ പോകുന്ന പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് നീ കടന്നു വരണമേ. നിൻ്റെ സാന്നിധ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ വേണ്ട മാറ്റങ്ങൾ നടത്തി ഞങ്ങളുടെ ജീവിതത്തിലെ കൃപകളും അനുഗ്രഹങ്ങളും ചൊരിയാനായിട്ട് ഈശോ നിൻ്റെ വലിയ കൃപയും അനുഗ്രഹത്തിനായിട്ട് ഞങ്ങൾ യാചിക്കുകയാണ്. ഞങ്ങൾ സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളിലേക്ക് നിന്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായിട്ട് വർഷിക്കണമേ. ഏലിയാ പ്രവാചകനെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, സാമുവേൽ പ്രവാചകനോട് ജെസ്സയുടെ കുടുംബത്തെ അനുഗ്രഹിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഓരോ കുടുംബങ്ങളെയും കുടുംബാംഗങ്ങളെ അവിടെ നിറയ്ക്കണമേ. നസറായ യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൻ്റെ ശക്തിയാൽ ഓരോ കുടുംബങ്ങളും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും ആശീർവദിച്ച് അനുഗ്രഹിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Press the bell icon on the YouTube app and never miss another update.